റിയാലിറ്റി ഷോകളുടെ ചരിത്രമെടുത്താൽ അതിൽ ആദ്യമെത്തുന്ന പേരാണ് ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗറിന്റേത്. ഒരു കാലത്ത് മിനി സ്ക്രീൻ ലോകം അടക്കിവാണ ആ ഷോയിലൂടെ നിരവധി ഗായകരെയാണ് മലയാള സിനിമയ്ക്ക് ലഭിച്ചതും. അതിൽ മുൻപന്തിയിലുള്ള ഗായികമാരിൽ ഒരാളാണ് Durga Viswanath. വേറിട്ട ശബ്ദവുമായി ആരാധക മനസ്സുകൾ കീഴടക്കിയ ദുർഗയുടെ വിവാഹവും ഷോയിലുള്ളപ്പോൾ തന്നെ നടന്നിരുന്നു. പ്രണയവിവാഹമായിരുന്നു അത്. ക്രിസ്ത്യൻ യുവാവും കോൺട്രാക്ടറുമായിരുന്ന ഡെന്നീസ് എന്ന ചെറുപ്പക്കാരനാണ് ദുർഗയെ പ്രണയിച്ച് വിവാഹം കഴിച്ചത്. ഇരുവർക്കും ഒരു മകളും ജനിച്ചു. എന്നാൽ ഇടയ്ക്കെപ്പോഴോ ഇരുവരും ദാമ്പത്യം അവസാനിപ്പിച്ച് വേർപിരിയുകയും ചെയ്തു. ഇപ്പോഴിതാ ആറു വർഷങ്ങൾക്കിപ്പുറം ഗായിക വീണ്ടും വിവാഹിതയാവുകയാണ്. RIJU SIVANANDAM എന്ന കണ്ണൂർ സ്വദേശിയെയാണ് ദുർഗ വിവാഹം കഴിക്കുന്നത്. ഇന്ന് രാവിലെ ഒൻപതരയോടെ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചാണ് വിവാഹമെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നാണ് സൂചനകൾ. ഗുരുവായൂർ ക്ഷേത്രം ജീവനക്കാരനായ റിജു സംഗീതത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന ആൾ കൂടിയാണ്. രാവിലെ നടക്കുന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായിരിക്കും പങ്കെടുക്കുക. രണ്ടായിരത്തി ഏഴിലായിരുന്നു ദുർഗയുടെ ആദ്യ വിവാഹം നടന്നത്. ആദ്യം പ്രണയിച്ച് വിവാഹം കഴിച്ച ഡെന്നിസ് ക്രിസ്ത്യാനി ആയിരുന്നതിനാൽ തന്നെ ഇരു മതാചാരപ്രകാരവുമായിരുന്നു ദുർഗയുടെ വിവാഹം. എന്നാൽ കഴിഞ്ഞ ആറു വർഷത്തോളമായി ഇരുവരും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. തന്റെ വേറിട്ട ശബ്ദ മികവ് കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ ഗായികയാണ് ദുർഗ. യു സി കോളേജ് ആലുവയിൽ നിന്ന് എം സി എ പഠനം പൂർത്തിയാക്കി സംഗീതത്തിൽ ബിരുദാനന്തര ബിരുദം ചെയ്തിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ ദുർഗ വിശേഷങ്ങളൊക്കെയും സോഷ്യൽ മീഡിയ വഴി അറിയിച്ചെത്താറുണ്ട്. ഇടക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിന്ന ദുർഗ അടുത്ത കാലത്താണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും എത്തിത്തുടങ്ങിയത്. വിവിധ ഫേസ്ബുക്ക് പേജുകളിൽ ലൈവിലെത്തിയും മനോഹര ഗാനങ്ങൾ പങ്കിട്ടും ദുർഗ സജീവമാണ്. എന്നാൽ തന്റെ വിവാഹക്കാര്യം ദുർഗ ഇതുവരെയും സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിട്ടില്ല. കയ്യിൽ മെഹന്തി അണിഞ്ഞ ഒരു ചിത്രം മാത്രമാണ് സ്റ്റോറിയായി പങ്കുവച്ചിട്ടുള്ളത്. ഏക മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ ദുർഗ പങ്കിടുമ്പോഴൊക്കെ ഇതിനിടയിൽ താരം സിംഗിൾ മദറാണോ എന്ന സംശയം പലപ്പോഴും സോഷ്യൽ മീഡിയ പങ്കുവച്ചിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ ഡെന്നിസിന് എത്താൻ താല്പര്യമില്ലാത്തതാകാം അതിനു പിന്നിലെന്ന അഭിപ്രായവും ചില ആരാധകർ പങ്കിട്ടിരുന്നു. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം എന്ന പാട്ടുപാടിയാണ് വർഷങ്ങൾക്ക് മുൻപ് സ്റ്റാർ സിംഗറിലൂടെ ദുർഗ പ്രേക്ഷക മനസ്സ് കവർന്നത്. അന്ന് പാടിയത് ഇന്നും പകൽ പോലെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും. ദുർഗയുടെ ഗാനം കേട്ട് വേദിയിലിരുന്ന് അച്ഛൻ കരഞ്ഞതും ഇന്നും പ്രേക്ഷകർ മറക്കാനിടയില്ല. വർഷങ്ങൾക്കിപ്പുറം പിന്നണി ഗാനരംഗത്തേക്കും ചുവടുവച്ച ദുർഗയുടെ വിവാഹം സ്റ്റാർ singer സീസണിന്റെ സമയത്തായിരുന്നു നടന്നത്. ശേഷം പരുന്ത് എന്ന ചിത്രത്തിലാണ് ദുർഗ ആദ്യമായി പാടിയത്. തുടർന്ന് നിരവധി സിനിമകളിലും ഗായിക പാടി. വിദേശത്തും നാട്ടിലുമായി ഒട്ടനേകം റിയാലിറ്റി ഷോകളിലും താരം പങ്കെടുത്തിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.